ഓം SreePadmanabham Namami.
വസുദേവരെ,
ഭഗവാനെ,
വൈകുണ്ഠനാഥ,
നിങ്ങൾ അനുഷ്ഠിക്കുന്നത് വലിയൊരു ത്യാഗമാണ്. നമ്മുടെ അവതാരത്തിന് വഴിയൊരുക്കാൻ സ്വയം നോവേൽക്കുകയാണ് നിങ്ങൾ. നിങ്ങൾ അനുഭവിക്കുന്ന ഈ നോവിന് ഫലം വരാൻ പോകുന്നു. ഈ ദിനത്തിലെ ദിവ്യമുഹൂർത്തത്തിൽ നാം ദേവകിയുടെ ഗർഭത്തിൽ പിറക്കും. ആ ശിശു ഗർഭത്തിൽ വളർന്ന് ഉചിതമായ സമയത്ത് ഭൂമിയിൽ ജാതനാകും. ആ സന്ദർഭത്തിൽ ശിശുവിന്റെ രക്ഷയ്ക്കുള്ള ഉപായങ്ങൾ നാം നിങ്ങളെ അറിയിക്കുന്നതാണ്. കംസന്റെ കയ്യിൽപ്പെടാതെ ആ ശിശു വളരും. അവൻ സ്വന്തം അവതാര ലക്ഷ്യം നിറവേറ്റും. കാത്തിരിക്കുക നമ്മുടെ അവതാരത്തിന്റെ മാതാവും പിതാവുമാകാൻ.
അവിടുത്തെ ഹിതം.
ശുഭം ഭവതു.
നാരായണ, ഭഗവാനെ, നാരായണ.
ഭഗവാനെ, നാരായണ.
അതാണ് കംസോൽപത്തിയുടെ കഥ. അങ്ങ് വരയ്ക്കുമ്പോൾ നാം പറഞ്ഞതിന് ശേഷമുള്ള കഥകൾ വരച്ചാൽ മതി. ഭഗവാന്റെ ജന്മത്തിന് ശേഷമുള്ള കഥകൾ.
അടിയൻ.
കാര്യക്കാരെ, പുറപ്പെടാം.
അടിയൻ കൽപ്പന പോലെ തമ്പുരാനെ.
കുഞ്ഞുങ്ങളെ, അതാണ് ആദിത്യവർമ്മ സർവാംഗനാഥന്റെ കഥ. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര ചരിത്രത്തിലെ അത്യപൂർവമായ ഒരേടായി ആ കഥ രേഖപ്പെടുത്തിയിരിക്കുന്നു.
പിന്നെയോ? പിന്നെ ആദിത്യവർമ്മയ്ക്ക് ശേഷമോ?
ആദിത്യവർമ്മയ്ക്ക് ശേഷവും പല രാജാക്കന്മാരുണ്ടായി. അവരും ശ്രീപത്മനാഭനെ മുൻനിർത്തി തന്നെയാണ് ഭരണം നടത്തിയത്. ക്ഷേത്രപാലനത്തിനും ക്ഷേത്ര നവീകരണത്തിനും അവരുടെ സംഭാവനകൾ വിലപ്പെട്ടതായിരുന്നു.
ആരൊക്കെയായിരുന്നു സർവാംഗനാഥന് ശേഷം ഭരണത്തിൽ വന്ന രാജാക്കന്മാർ? പറഞ്ഞാലും ഗുരു.
എത്രയോ പേർ. വീര ഇരവി ഇരവിവർമ്മ, രാമമാർത്താണ്ഡവർമ്മ, അങ്ങനെ നീളുന്നു. ശ്രീകോവിലിന് മുന്നിൽ ആദ്യമായി ഒറ്റക്കൽ മണ്ഡപം സ്ഥാപിക്കുന്നത് ഈ രാമമാർത്താണ്ഡവർമ്മയാണ്.
ആ ഒറ്റക്കൽ മണ്ഡപമാണോ ഇന്നുള്ളത്?
അല്ല, അത് ചെറിയ ഒരൊറ്റക്കല്ലായിരുന്നു. അത് പിന്നീട് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ നവീകരിച്ചു.
അതേക്കുറിച്ച് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഗുരു. അതെപ്പോഴായിരുന്നു ഗുരു?
അത് രാമമാർത്താണ്ഡവർമ്മയുടെ ഭരണം കഴിഞ്ഞ് നൂറ്റാണ്ടുകൾക്ക് ശേഷം.
അപ്പോ രാമമാർത്താണ്ഡവർമ്മയുടെ ഭരണത്തിനു ശേഷം അധികാരത്തിൽ വന്നത് ആരായിരുന്നു ഗുരു?
അത് കോതമാർത്താണ്ഡവർമ്മ. അതിനുശേഷം ഭരണി തിരുനാൾ ജയസിംഹദേവൻ. അദ്ദേഹത്തിന്റെ പിൻഗാമി വീര ഇരവി ഇരവി വർമ്മ. അങ്ങനെ നീളുന്ന രാജപരമ്പരയിൽ 1672 വന്ന രാജാവായിരുന്നു ആദിത്യവർമ്മ. കേവലം 5 വർഷം മാത്രം നീണ്ടുനിന്ന ആദിത്യവർമ്മയുടെ ഭരണത്തിന് ശേഷമാണ് ഭാരത ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ സ്ത്രീ ഭരണാധികാരി ഇവിടെ വാഴ്ചയാരംഭിക്കുന്നത്.
അതാരാണ് ഗുരു?
അതാണ് സാക്ഷാൽ ഉമയമ്മ റാണി, അശ്വതി തിരുനാൾ ഉമയമ്മ റാണി. ഒരു സ്ത്രീയുടെ ശക്തിയും രാജ്യതന്ത്രജ്ഞതയും എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത വേണാട്ടു റാണി.
ഇരവി,
അടിയൻ.
ഏതാനും ദിവസങ്ങളായി നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു വ്യാകുലത നിറയുന്നു. അതിനൊരാശ്വാസം ലഭിക്കാൻ അനന്തപുരത്ത് ചെന്ന് ശ്രീപത്മനാഭസ്വാമിയെ ദർശിക്കണമെന്ന് നമ്മുടെ മനസ്സ് പറയുന്നു. ഏറെ നാളത്തെ ദോഷാവസ്ഥ കഴിഞ്ഞ് ക്ഷേത്രകാര്യങ്ങൾ വ്യവസ്ഥയായിട്ടുണ്ടെന്നല്ലേ കേട്ടത്?
റാണി തിരുമനസിന്റെ തിരുവുള്ളം നനച്ചത് ശുഭകാര്യമാണ്. എങ്കിലും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അവസ്ഥ ഇപ്പോഴും വളരെ മോശമാണെന്നാണ് അറിയുന്നത്. യോഗത്തിലെ പോറ്റിമാർ അവിടെ ഒരു സമാന്തര സാമ്രാജ്യം തന്നെ തീർത്തിരിക്കുന്നു. വലിയ തമ്പുരാനെപ്പോലും അവർ വിലവയ്ക്കുന്നില്ലെന്നാണ് കേൾക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ റാണി തിരുമനസ് അങ്ങോട്ടെഴുന്നള്ളുന്നത് ഉചിതമാകുമോന്ന് അടിയന്റെ പഴമനസ്സിലൊരാശങ്ക.
ഇരവിപ്പിള്ളയുടെ ആശങ്ക കൊള്ളാം, അതിൽ സത്യവും ഉണ്ടായിരിക്കാം. പക്ഷെ നാം തീരുമാനിക്കുന്നത് ശ്രീപത്മനാഭനെ ദർശിക്കാനാണ്, എട്ടരയോഗത്തിലെ പോറ്റിമാരെ തൃക്കൺ പാർക്കാനല്ല.
ആറ്റിങ്ങൽ ഇളയറാണി അശ്വതി തിരുനാൾ ഉമയമ്മ ശ്രീപത്മനാഭസ്വാമിയെ ദർശിക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ അത് തടയാൻ കരുത്തുള്ള പോറ്റിമാർ എട്ടര യോഗത്തിലുണ്ടോ ഇരവി?
റാണി തിരുമനസ് പൊറുക്കണം, അടിയൻ അങ്ങനെ വിചാരിച്ചു പറഞ്ഞതല്ല. ശ്രീപത്മനാഭ പെരുമാളേക്കാൾ വലുപ്പം ചമയുന്ന എട്ടര യുഗത്തിലെ പോറ്റിമാർ അവിടുത്തെ ഉചിതമായി മാനിച്ചേക്കില്ല എന്നാണ് അടിയൻ സൂചിപ്പിച്ചത്.
എട്ടര യോഗത്തിലെ പോറ്റിമാരുടെ മാനാപമാനങ്ങൾ സ്വീകരിക്കാനല്ലല്ലോ ഇരവി നാം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നത്. ഭഗവാനെ ദർശിക്കണം. അവിടുത്തെ ആനന്ദശയനം കണ്ട് കണ്ണും മനസ്സും നിറയണം. അതിനുവേണ്ടിയാണ്.
റാൻ
എങ്കിൽ അനന്തപുരത്തേക്ക് പുറപ്പെടാനുള്ള ഒരുക്കങ്ങൾ അടിയന്തരമായി ചെയ്യുക.
കൽപ്പന പോലെ തമ്പുരാട്ടി.
ആറ്റിങ്ങൽ ഇളയ പണ്ടാരം അശ്വതി തിരുനാൾ ഉമയമ്മ റാണി വിജയിക്കട്ടെ.
റാണി തിരുമനസിന്റെ സന്നിധിയിലേക്ക് അനുമതി വാങ്ങാതെ കടന്നു വരുന്നോ? ആര്? ആര് നീ?
പൊറുക്കണ വിമാനെ, അടിയൻ ദൂതനാണ്. സന്ദേശത്തിന്റെ പ്രാധാന്യം മുൻനിർത്തി അടിയൻ അനുവാദത്തിന് കാത്തു നിന്നില്ല.
എന്താണ് അത്ര പ്രാധാന്യമുള്ള സന്ദേശം?
അശുഭ സന്ദേശമാണ്. വേണാട് വാണരുളിയ പൊന്നുതമ്പുരാൻ ചിറവായി മൂത്ത തിരുവടി ആദിത്യവർമ്മ മഹാരാജാവ് നാട് നീങ്ങി. തമ്പുരാൻ നാട് നീങ്ങിയ വിവരം തമ്പുരാട്ടി അറിയിക്കാൻ വന്നതാണേ.
തമ്പുരാന് എന്തെങ്കിലും ശീലായ്മയുണ്ടായിരുന്നതായി കേട്ടിരുന്നുവോ?
വിടകൊണ്ട് അങ്ങനെയൊന്നുമില്ലായിരുന്നു. അനന്തപുരത്ത് പോയി ശ്രീപത്മനാഭസ്വാമി ദർശിച്ചു വന്നു. അമൃതയത്ത് കഴിഞ്ഞ് പോറ്റിമാര് കൊടുത്തയച്ച നേദ്യപായസം കഴിച്ച് പള്ളിക്കുറുപ്പ് കൊണ്ടതാ. പിന്നെ എണീറ്റില്ല അടിയൻ.
തമ്പുരാൻ അവസാനമായി കഴിച്ചത് ക്ഷേത്രത്തിൽ നിന്നും കൊടുത്തുവിട്ട നേദ്യപായസമാണ്. ശ്രീപത്മനാഭ, എന്തൊക്കെയാണ് കേൾക്കേണ്ടി വരുന്നത്? ഇരവി,
കൽപ്പിച്ചാലും തമ്പുരാട്ടി.
നിന്റെ വാക്കുകൾ അറം പറ്റി. നമുക്ക് ശ്രീപത്മനാഭനെ ദർശിക്കാൻ സാധിക്കാതെ വരുന്നു. വലിയ തമ്പുരാൻ നാട് നീങ്ങിയതിന്റെ പുല തീരാതെ ഇനി മതിലകത്തേക്ക് പ്രവേശിക്കാനാവില്ലല്ലോ.
റാൻ.
നാം ഇപ്പോൾ പുറപ്പെടേണ്ടത് അനന്തപുരത്തേക്കല്ല, കൽക്കുളത്തേക്കാണ്. ആദിത്യവർമ്മ വലിയ തമ്പുരാൻ നാട് നീങ്ങിയാൽ കിരീടാവകാശം രവിവർമ്മയ്ക്കാണ്. കിരീടാവകാശിയായ അപ്പൻ രവിവർമ്മയും കൂട്ടി നാം കൽക്കുളത്തേക്ക് പുറപ്പെടുന്നു. അവിടെ രവിവർമ്മയെ വേണാട്ടധിപനായി വാഴിക്കണം. ഇരവി, കൽക്കുളത്തേക്ക് പുറപ്പെടാനുള്ള കൽപ്പന കൊടുക്കൂ.
അടിയൻ.
റാണി തിരുമനസ് പൊറുക്കണം, തിരുവുള്ളക്കേടുണ്ടാവരുത്. അടിയന്റെ പഴമനസ്സിൽ ഒരു ശങ്ക.
എന്താണ് ഇരവിപ്പിള്ളയുടെ മനസ്സിലെ ശങ്ക?
വിടകൊണ്ട് ആറ്റിങ്ങൽ സ്വരൂപത്തിലെ റാണിമാർ കരമനയാറ് കടന്ന് തെക്കോട്ട് പോയിക്കൂടെന്ന് ഒരാചാരം, ഒരു കൽപ്പന നിലവിലുണ്ട്.
എന്താചാരം? ആരുടെ കൽപ്പന? വേണാടിന്റെ ഇനിയുള്ള കൽപ്പനകളെല്ലാം നമ്മുടെ ഈ വിരൽത്തുമ്പിലായിരിക്കും. സ്ത്രീയുടെ സ്വാതന്ത്ര്യം ഹനിക്കുന്ന മാമൂലുകൾക്ക് മുന്നിൽ കീഴടങ്ങുക സാധ്യമല്ല. നാം കരമനയാർ കടക്കും, തെക്കോട്ട് സഞ്ചരിക്കും. വേണാടിന്റെ അധിപനായി കുമാരൻ രവിവർമ്മയെ അവിടെ വാഴിക്കും. കൽക്കുളത്തേക്ക് പുറപ്പെടണം. ആളും അകമ്പടിയും കോപ്പും കോൽക്കാരും ഒരുങ്ങട്ടെ. രവിവർമ്മ കുമാരനെയും യാത്രയ്ക്കൊരുക്കട്ടെ.
റാൻ
കൽക്കുളത്ത് ചെന്ന് നാട് നീങ്ങിയ വലിയ തമ്പുരാന്റെ സഞ്ചയനം നടത്തണം. സർവാണി സദ്യ വേണം. ബ്രാഹ്മണർക്കുള്ള വെച്ചൂട്ടിൽ ഒരു കുറവും പാടില്ല. കൽക്കുളത്തേക്ക് പോകാൻ ഇരവിപ്പിള്ളയും തയ്യാറായിക്കൊള്ളുക.
കൽപ്പന പോലെ തമ്പുരാട്ടി.
ഉമയമ്മ ഒന്ന് തീരുമാനിച്ചാൽ പിന്നോട്ട് കാലുവെക്കുന്ന പ്രശ്നമില്ല. ഇനി വേണാടിന്റെ വിധി നാം നിശ്ചയിക്കും. ഒരു പെണ്ണിന്റെ കൽപ്പന കേട്ട് ഈ നാട്ടിലെ അധികാരസ്ഥാനങ്ങൾ ഏറാൻ മൂളും, മൂളിക്കും.
ആദിത്യവർമ്മ തമ്പുരാന് നമ്മോടത്ര വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. മുഖം കാണിച്ചാൽ ഒരു ചിരി, അത്ര തന്നെ. സ്നേഹവാക്കുകളൊന്നും ആ തിരുമുഖത്തു നിന്നും നമുക്ക് കേൾക്കാനേ ആയിട്ടില്ല.
എങ്കിലും നാട് നീങ്ങുമ്പം തമ്പുരാനെക്കുറിച്ച് നല്ലത് വിചാരിക്കണു, നല്ലത് പറയണു.
ശുദ്ധഗതിക്കാരനായൊരു തമ്പുരാൻ, രാജ്യതന്ത്രമോ ഭരണതന്ത്രമോ അറിയാത്ത ഒരു പച്ച പാവം. അതല്ലാതെ തമ്പുരാനെക്കുറിച്ച് എന്താണ് പറയാനാവുക?
അതൊരു വിഷയം. എന്നാ അടിയൻ ചിന്തിക്കണത് മറ്റൊരു വിഷയമാണ് തമ്പുരാനെ.
എന്താണ് സഞ്ചാരി ബ്രാഹ്മണരുടെ മനസ്സിൽ തെളിയുന്ന വിഷയം? നമ്മുടെ സ്വസ്ഥത കെടുത്തുന്ന വല്ലതുമാണോ?
സ്വസ്ഥത കേട്ടാലും വേണ്ടില്ല തമ്പുരാനെ, അടിയനത് പറയും. ആദിത്യവർമ്മ തമ്പുരാന്റെ പിൻഗാമിയായി വേണാട് വാഴാൻ പോണ രവിവർമ്മ തമ്പുരാൻ ആരാ?
ആരാ?
പെരുമ്പടപ്പിൽ നിന്നുള്ള ദത്ത്, അതായത് വേണാട് രാജസ്ഥാനത്തോട് നേരിട്ട് ബന്ധമില്ലാത്തൊരാള് ദത്തെടുത്ത് അവകാശിയാക്കിയ തമ്പുരാൻ.
അതിനെന്താ?
ആ, അതാണ് വിഷയം. ഈ തമ്പുരാൻ ആരാ? ഈ തമ്പുരാനും ദത്ത് വഴി പേരകത്താവഴിയിലേക്ക് വന്ന അവകാശി. അതായത് രണ്ടുപേരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അന്യർ. എന്നാൽ പ്രായം കൊണ്ട് അവിടുന്നാണ് മൂത്തയാൾ അല്ലേ?
എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞു വരുന്നത്? നമുക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലാകും തമ്പുരാനെ. അടിയൻ പറഞ്ഞു വരുന്നതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. രവിവർമ്മ തമ്പുരാന് മുമ്പേ വേണാട് രാജസ്ഥാനത്തിന് അവകാശമുന്നയിക്കേണ്ടത് ഈ തമ്പുരാനാണെന്ന്.
രവിവർമ്മ തമ്പുരാന് മുമ്പേ വേണാട്ട് രാജാവാകേണ്ടത് കേരളവർമ്മ തമ്പുരാനെ ഇവിടുന്നാണെന്ന്.
സഞ്ചാരി ബ്രാഹ്മണൻ രാജാധികാരത്തിന് പുതിയ വ്യാഖ്യാനങ്ങളും വിശേഷണങ്ങളും കൊണ്ടുവരികയാണ്. കേൾക്കാൻ ഇമ്പമുള്ള കാര്യമാണ്, പക്ഷേ അസാധ്യവുമാണ്.
എന്തുകൊണ്ട് അസംഭവ്യം തമ്പുരാനെ? രാജ്യത്തെ മാടമ്പിമാരും ഇടപ്രഭുക്കന്മാരും എട്ടരയോഗത്തിലെ പോറ്റിമാരും സ്വീകരിക്കുന്ന നിലപാടുകൾ നിർണായകമാണ്. ആദിത്യവർമ്മ തമ്പുരാനും ഇവരും തമ്മിലുള്ള ബന്ധം അത്രയൊന്നും ഭംഗിയായിരുന്നില്ലെന്ന് നാട്ടിൽ പാട്ടാണ്. ആറ്റിങ്ങലുമായും ഇവര് നല്ല ബന്ധമല്ല പുലർത്തിയിരുന്നത്. ആ നിലയ്ക്ക് രവിവർമ്മ തമ്പുരാന് പകരം കേരളവർമ്മ തമ്പുരാനെ വാഴിക്കണമെന്നൊരു നിർദ്ദേശം വന്നാൽ അവരങ്ങനെ കണ്ണടച്ച് തള്ളിക്കളയില്ല.
ആലോചനകൾ കൊള്ളാം, പക്ഷേ ഈ പറഞ്ഞ മാടമ്പിമാരും പ്രഭുക്കന്മാരും പോറ്റിമാരും ഒക്കെ പിന്തുണച്ചാലും ആറ്റിങ്ങൽ റാണിയുടെ അനുമതി വേണം. അതുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷയില്ല. മൂത്തറാണി നാം ഒരു രീതിയിലും അംഗീകരിക്കില്ല. പിന്നെ ദേശിംഗനാട് വാഴുന്ന മകീരം തിരുനാൾ തിരുമനസും നമ്മോട് വലിയ മമത കാണിക്കില്ല.
മമത കാണിക്കുന്നൊരാളുണ്ട്.
ഉമയമ്മയുടെ കാര്യമാണ് സഞ്ചാരി ബ്രാഹ്മണൻ സൂചിപ്പിക്കുന്നത്, അല്ലേ?
ആണേ തമ്പുരാനേ.
ഉമയമ്മയ്ക്ക് കേരളവർമ്മയോടും കേരളവർമ്മയ്ക്ക് ഉമയമ്മയോടും പ്രണയമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത് ഇന്നൊരു വെറും പഴങ്കഥയാണ്. പ്രായം തികയാത്ത കുമാരനെ മുൻനിർത്തി ഭരണം നടത്താൻ സാഹചര്യമുള്ളപ്പോൾ പഴയൊരു പ്രണയത്തിന്റെ പേരിലായാൽ പോലും ഉമയമ്മയുടെ പിന്തുണ നമുക്കുണ്ടാവില്ല ബ്രാഹ്മണരെ.
ഉമയമ്മ റാണി തിരുമനസിന്റെ പിന്തുണയെക്കുറിച്ച് ആര് കൊതിവെള്ളമിറക്കണു? ചിലർക്ക് പനമ്പഴം പോലെ രാജാധികാരം വീണ് കിട്ടിയേക്കാം, അവര് ഭാഗ്യവാന്മാർ. എന്നാ പുരാണങ്ങളിലേക്ക് നോക്കുക, അവിടെ രാജാധികാരം പിടിച്ചെടുത്ത എത്ര പേരെ വേണമെങ്കിലും നമുക്ക് കാണാം.
വേണാട്ടിന്റെ രാജാധികാരം ഒരു സൈനിക നീക്കത്തിലൂടെ പിടിച്ചെടുക്കണമെന്നാണോ സഞ്ചാരി ബ്രാഹ്മണൻ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്?
വേണ്ടി വന്നാൽ അങ്ങനെയും ചെയ്യാം എന്നാണ് തമ്പുരാനെ അടിയൻ ബോധിപ്പിക്കണേ. ആദ്യം അതിലും കുറഞ്ഞ വഴികൾ ആരായാം, അതാണ് രാഷ്ട്രതന്ത്രം.
<laughs> വന്ന് വന്ന് സഞ്ചാരി ബ്രാഹ്മണർ നമ്മെ രാജ്യതന്ത്രവും പഠിപ്പിച്ചു തുടങ്ങുകയാണോ?
തമ്പുരാൻ തെറ്റായി കരുതരുത്. അവിടുത്തെ ഉത്കർഷമാണ് അടിയന്റെ സായൂജ്യം. അതിനുള്ള മാർഗങ്ങളാണ് അടിയൻ എപ്പോഴും ചിന്തിക്കണേ.
നന്നായി. പുത്തൻ ആശയങ്ങളും പുത്തൻ പ്രതീക്ഷകളുമാണ് സഞ്ചാരി ബ്രാഹ്മണർ നമ്മുടെ ഉള്ളിലേക്ക് കടത്തിവിട്ടിരിക്കുന്നത്. നാം ഇതിനെക്കുറിച്ച് ആലോചിക്കാം. പിന്നെ മാറിയ പരിതസ്ഥിതിയിൽ മധുര നായ്ക്കന്മാരുടെ ദളവ ചിദംബരനാഥ പിള്ളை വരുത്തണം. കാര്യങ്ങൾ അദ്ദേഹവുമായി ചർച്ച ചെയ്യണം.
വേണാട്ട് രാജസ്ഥാനത്ത് അന്തഛിദ്രങ്ങൾ ഉണ്ടാകുമ്പം ഏറ്റവും വലിയ ആഹ്ലാദം മധുരനായ്ക്കന്മാർക്കാണ്. കാര്യങ്ങൾ ഇതിനകം തന്നെ ചിദംബരനാഥപ്പിള്ള മണത്തിട്ടുണ്ടാകണം. അയാളെ വരുത്താം. പിന്നെ അടിയനൊന്ന് കൽക്കുളം വരെ പോയി വരാം. ഈ സാഹചര്യത്തിൽ അരമന രഹസ്യങ്ങൾ അടുത്തറിയാൻ നമ്മളൊരാള് അവിടെ ഉണ്ടാവണത് നല്ലതല്ലേ തമ്പുരാനെ?
അത് നല്ലതാണ്. ആരുണ്ട് നമുക്കങ്ങനെ അയക്കാൻ?
അയക്കാവുന്നവരൊരുപാട് പേരുണ്ട്. പക്ഷേ പോയതുകൊണ്ട് പ്രയോജനമുള്ളൊരാൾ വേണം. പള്ളിയറ വരെ കടന്നു ചെല്ലാൻ കഴിവുള്ള ഒരാൾ. നോക്കട്ട തമ്പുരാനെ, ആളുണ്ടാവും. അല്ല, ആളുണ്ട്.
സഞ്ചാരി ബ്രാഹ്മണന്റെ യുക്തികൾ വിജയം കാണട്ടെ.
ശ്രീപത്മനാഭസ്വാമി അങ്ങയെ വേണാട്ടിന്റെ രാജാവായി വിധിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് രാജാവാകും. അങ്ങനെയൊരു വിധിയുണ്ടാകാൻ പ്രാർത്ഥിക്കണു ഞാൻ.
ശ്രീ പത്മനാഭ.
കൽക്കുളത്തെ വിശേഷമറിഞ്ഞല്ലോ.
ശുദ്ധനായിരുന്നു തമ്പുരാൻ. നനച്ചിരിക്കാതെയാണ് ശ്രീപത്മനാഭന്റെ വിളി വരുന്നത്. പൊതുവിൽ ഇത് കഷ്ടകാലമാണ്. തമ്പുരാനും കുലത്തിനും എല്ലാം. ശ്രീപത്മനാഭന്റെ കടാക്ഷം ഇങ്ങോട്ടൊന്നും എത്തുന്നില്ലെന്ന് തോന്നുന്നു.
എങ്ങനെ ഭഗവാന്റെ കണ്ണെത്തും? ആ തിരുമുമ്പിലല്ലേ പോറ്റിമാരുടെ അഴിഞ്ഞാട്ടം. അതൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ വലിയ തമ്പുരാൻ കുറെ ശ്രമിച്ചതല്ലേ? എന്നിട്ടിപ്പതാ ഇങ്ങനെയുമായി.
പ്രതീക്ഷിക്കാതെ ഉണ്ടാകുന്ന ദുരന്തങ്ങൾ ദൂരവ്യാപകമായ ഫലങ്ങൾക്ക് കാരണമാകുന്നു. അയോഗ്യന്മാർ പോലും യോഗ്യരായി ചമഞ്ഞ് അപ്പോൾ അവകാശവാദങ്ങൾ ഉന്നയിക്കും.